എറണാകുളത്തെ കളക്ഷൻ കോൾ സെൻറ്ററിലേക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 മുതൽ 20,000 രൂപ വരെ ലഭിക്കും. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9544743339. Video കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ഓഫീസ് അറ്റൻഡറെ ആവശ്യമുണ്ട്. പ്രായപരിധി 25 മുതൽ 40 വയസ്സ്. Phone number 9746870264. Thiruvananthapuram Thampanoor ഭാഗത്തെ ഹോസ്പിറ്റലിലേക്ക് attender, office staff, security, cleaning staff എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8289934883. കണ്ണൂരിലെ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയിലേക്ക് വനിതാ എഡ്യൂക്കേഷൻ കൗൺസിലറെ ആവശ്യമുണ്ട്. പ്രായപരിധി 35 വയസ്സ്. യോഗ്യത PG or BTech. പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Mail ID swathigroup@live.in. WhatsApp number 9495074151. കോഴിക്കോടിലേക്ക് ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ഉയർന്ന ശമ്പളവും താമസ സൗകര്യവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8075252014. Government അംഗീകൃത പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായ കെൽട്രോ കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. ഒഴിവുകൾ: office staff, administrative officer, store keeper, packing staff എന്നിവരെയാണ് ആവശ്യം. വിദ്യാഭ്യാസം, എക്സ്പീരിയൻസ് പ്രശ്നമില്ല. ഏത് യോഗ്യത ഉള്ളവർക്കും അപേക്ഷിക്കാം. ശമ്പളം 18,000 മുതൽ 32,000 രൂപ വരെ. കൂടാതെ ESIയും PFും ഉണ്ടായിരിക്കും. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. WhatsApp number 7994849178, 9544165058. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.